Blue Waves എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് devaswom board മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ gk ക്വസ്റ്റ്യനുകളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പയ്യന്നൂർ ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? പയ്യന്നൂർ ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? മെയ് ഇരുപത്തിരണ്ടാണ്. മെയ് ഇരുപത്തിരണ്ടാണ് പയ്യന്നൂർ ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്. അടുത്തത്, ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ഏത്? ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഭാഗം പതിനഞ്ചിലാണ് പ്രതിപാദിക്കുന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി ഇരുപത്തിനാല് ഭാഗം പതിനഞ്ച്. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിയഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിയഞ്ചിനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ആറളമാണ്. ആറളമാണ് കേരളത്തെ വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം. ഭരണഘടനയുടെ സുവർണ ത്രികോണങ്ങൾ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? ഭരണഘടനയുടെ സുവർണ ത്രികോണങ്ങൾ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്നാണ്. പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്നാണ്. പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹത്തിന്റെ നായകൻ ആരായിരുന്നു? പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹത്തിന്റെ നായകൻ ആരായിരുന്നു? കെ കേളപ്പനാണ്. കെ കേളപ്പനായിരുന്നു പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹത്തിന്റെ നായകൻ. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ് തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്ന വർഷം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയമാണ്. കോട്ടയമാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം. മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി ആറാണ്. മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി ആറാണ്. ആർട്ടിക്കിൾ ഇരുപത്തി ആറാണ്. റിയോ ഉച്ചകോടി നടന്ന വർഷം. റിയോ ഉച്ചകോടി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് റിയോ ഉച്ചകോടി നടന്ന വർഷം.
ബി സി ജി കുത്തിവെപ്പ് ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ബി സി ജി കുത്തിവെപ്പ് ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ക്ഷയരോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്. ബി സി ജി കുത്തിവെപ്പ് ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ക്ഷയരോഗത്തെയാണ്. അടുത്തത്, ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം. ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ഒമ്പതാണ്. ഒമ്പതാണ് ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയാണ്. സ്വത്തവകാശത്തെക്കുറിച്ചുള്ള ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. സ്വത്തവകാശത്തെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നാണ്. ആർട്ടിക്കിൾ മുപ്പത്തിയൊന്നാണ് സ്വത്തവകാശത്തെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന article. Kerala labour welfare fund board പ്രവർത്തനം തുടങ്ങിയ വർഷം. Kerala labour welfare fund board പ്രവർത്തനം തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ടെലികോമിന്റെ പ്രവർത്തനങ്ങൾ ബി എസ് എൻ എല്ലിന്റെ കീഴിലായ വർഷം. ടെലികോമിന്റെ പ്രവർത്തനങ്ങൾ ബി എസ് എൻ എല്ലിന് കീഴിലായ വർഷം രണ്ടായിരമാണ്. രണ്ടായിരമാണ് ടെലികോമിന്റെ പ്രവർത്തനങ്ങൾ ബി എസ് എൻ എല്ലിന്റെ കീഴിലായ വർഷം. മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതം ഏത്? മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതം ഏത്? ചിമ്മിനിയാണ്. ചിമ്മിനിയാണ് മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതം. പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ്? പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ്? പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ്. പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ്. ആ ഭാഗം മൂന്ന് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ്. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. കാർഷിക വിപ്ലവത്തിന് നേതൃത്വം വഹിച്ച കേന്ദ്രമന്ത്രി. കാർഷിക വിപ്ലവത്തിന് നേതൃത്വം വഹിച്ച കേന്ദ്രമന്ത്രി ഡി സുബ്രഹ്മണ്യനാണ്. ഡി സുബ്രഹ്മണ്യനാണ് കാർഷിക വിപ്ലവത്തിന് നേതൃത്വം വഹിച്ച കേന്ദ്രമന്ത്രി. യൂറോപ്യന്മാരുടെ യൂറോപ്യന്മാർ കേരളത്തിൽ പരാജയപ്പെട്ട യുദ്ധം ഏതാണ്? യൂറോപ്യന്മാർ കേരളത്തിൽ പരാജയപ്പെട്ട യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധമാണ് യൂറോപ്യന്മാർ കേരളത്തിൽ പരാജയപ്പെട്ട യുദ്ധം.
ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് അടി അച്ചടിക്കുന്ന സ്ഥലം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് അച്ചടിക്കുന്ന സ്ഥലം ഏതാണ്? നാസിക് ആണ്. നാസിക് ആണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് അച്ചടിക്കുന്ന സ്ഥലം. ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് റൂട്ട്. ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് റൂട്ട് ഏതാണ്? ഡൽഹി മുതൽ വാരണാസി വരെയായിരുന്നു. ഡൽഹി മുതൽ വാരണാസി വരെയാണ് ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് റൂട്ട്. പ്രകാശ സംശ്ലേഷണ ഫലമായി സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത് ഏത് രൂപത്തിലാണ്? പ്രകാശ സംശ്ലേഷണ ഫലമായി സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത് ഏത് രൂപത്തിലാണ്? ഗ്ലൂക്കോസ് ആണ്. ഗ്ലൂക്കോസ് രൂപത്തിലാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത്. ഏത് രൂപത്തിലാണ്? ഗ്ലൂക്കോസ് രൂപത്തിലാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത്. മൗലിക അവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? മൗലിക അവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കറാച്ചി സമ്മേളനമാണ്. നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ്. കറാച്ചി സമ്മേളനമാണ് നയൻറ്റീൻ തേർട്ടി വൺ. മൗലിക അവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കറാച്ചി സമ്മേളനമാണ് നയൻറ്റീൻ തേർട്ടി വണ്ണിലെ. ഇന്ത്യൻ വിവര വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയാണ് ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം. ഇന്ത്യൻ പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം ആറാണ്. ഇന്ത്യൻ പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം ആറാണ്. മലയാളത്തിൽ ആദ്യ റേഡിയോ സംപ്രേഷണം നടന്നത് എന്ന്? മലയാളത്തിൽ ആദ്യ റേഡിയോ സംപ്രേഷണം നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാണ് മലയാളത്തിൽ ആദ്യ റേഡിയോ സംപ്രേഷണം നടന്നത്. വനിതകൾക്ക് മാത്രമായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച ബസ് സർവീസ്. വനിതകൾക്ക് മാത്രമായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച ആദ്യ ബസ് സർവീസ് പിങ്ക് എക്സ്പ്രസ് ആണ്. പിങ്ക് എക്സ്പ്രസ് ആണ് വനിതകൾക്ക് മാത്രമായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച ബസ് സർവീസ്. ദേശീയ ഊർജ സംരക്ഷണ ദിനം. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ പതിനാലാണ് ദേശീയ ഊർജ സംരക്ഷണ ദിനം. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ്. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത്. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഒക്ടോബർ ഒന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഒക്ടോബർ ഒന്നിനാണ് ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത്.
മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം. മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നാണ്. ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നാണ് മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം. ബ്രിട്ടീഷ് സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി. ബ്രിട്ടീഷ് സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി മഹാത്മാഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധിജിയാണ് ബ്രിട്ടീഷ് സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി. കേരളത്തിൽ ആദ്യമായി ത്രീ ജി വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായി ത്രീ ജി വന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് കേരളത്തിൽ ആദ്യമായി ത്രീ ജി വന്നത്. മലിനജലത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? മലിനജലത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? എലിപ്പനിയാണ്. എലിപ്പനിയാണ് മലിനജലത്തിലൂടെ പകരുന്ന രോഗം. ലീഗ് ഓഫ് നേഷൻ സ്ഥാപിതമായത് എന്ന്? ലീഗ് ഓഫ് നേഷൻ സ്ഥാപിതമായത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ് ലീഗ് ഓഫ് നേഷൻ സ്ഥാപിതമായത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയപാത. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയപാത ഏതാണ്? എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ്. എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയപാത. ആഹാര ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമാക്കുന്ന പോഷണ പ്രക്രിയയിലെ ഘട്ടം ഏതാണ്? ആഹാരങ്ങൾ ശരീരത്തിന്റെ ഭാഗമാക്കുന്ന പോഷണ പ്രക്രിയയിലെ ഘട്ടം ഏതാണ്? സ്വാംശീകരണമാണ്. സ്വാംശീകരണമാണ് ആഹാരങ്ങൾ ശരീരത്തിന്റെ ഭാഗമാക്കുന്ന പോഷണ പ്രക്രിയയിലെ ഘട്ടം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്. സെറിബെല്ലം ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഭരണഘടന ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് പെരിയാറിലാണ്. പെരിയാറിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മൈക്രോ ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? മൈക്രോ ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സിലിക്കൺ ആണ്. സിലിക്കൺ ആണ് മൈക്രോ ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം. ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം. ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം ഏതാണ്? Life line to the nation എന്നാണ്. Life line to the nation, രാഷ്ട്രത്തിന്റെ ജീവരേഖ എന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം.
മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്ന് അറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് തുടങ്ങിയത്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് തുടങ്ങിയത് വി എസ് എൻ എൽ ആണ്. വി എസ് എൻ എൽ ആണ് ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് തുടങ്ങിയത്. ഖരപദാർത്ഥങ്ങൾ സ്വീകരിച്ച് നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ. ഖരപദാർത്ഥങ്ങൾ താപം സ്വീകരിച്ച് നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ ഏത്? ഖരപദാർത്ഥങ്ങൾ താപം സ്വീകരിച്ച് നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ ഏത്? ഉൽപതനമാണ്. ഉത്പതനമാണ് ഉത്പതനമാണ് ഖരപദാർത്ഥങ്ങൾ താപം സ്വീകരിച്ച് നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോൾ ഉള്ള ഗവർണർ ജനറൽ ആരായിരുന്നു? ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോൾ ഉള്ള ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൌസിയാണ്. ഡൽഹൌസി ആയിരുന്നു ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചപ്പോൾ ഉള്ള ഗവർണർ ജനറൽ. ഇന്ത്യയിൽ ആദ്യമായി സെൽഫോൺ സർവീസ് ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സെൽഫോൺ സർവീസ് ആരംഭിച്ചത് എയർടെൽ ആണ്. എയർടെൽ ആണ് ഇന്ത്യയിൽ ആദ്യമായി സെൽഫോൺ സർവീസ് ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി വന്ന നഗരം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി വന്ന നഗരം സോറി കേരളത്തിൽ ആദ്യമായി ഫോർ ജി വന്ന നഗരം ഏതാണ്? കേരളത്തിൽ ആദ്യമായി ഫോർ ജി വന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് കേരളത്തിൽ ആദ്യമായി ഫോർ ജി വന്ന നഗരം. ഗാന്ധിജിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാണ്? ഗാന്ധിജിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഗാന്ധിജിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസ് ഏതാണ്? മുംബൈ ജനറൽ പോസ്റ്റ് ഓഫീസാണ്. മുംബൈ ജനറൽ പോസ്റ്റ് ഓഫീസാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസ്. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്ഥലം. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്ഥലം ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്ഥലം പെരികാർഡിയമാണ്. പെരികാർഡിയമാണ് ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്ഥലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. എൻ എച്ച് ഫോർട്ടി ഫോർ ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. അത് ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെയാണ്. ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്.
ഡബ്ല്യു ഡബ്ല്യു എഫ് എന്ന പരിസ്ഥിതി സംഘടനയുടെ ലോഗോയിൽ കാണപ്പെടുന്ന ജീവി ഏതാണ്? ഡബ്ല്യു ഡബ്ല്യു എഫ് എന്ന പരിസ്ഥിതി സംഘടനയുടെ ലോഗോയിൽ കാണ-, കാണപ്പെടുന്ന ജീവി ഏതാണ്? ഭീമൻ പാണ്ഡയാണ്. ഭീമൻ പാണ്ഡയാണ് ഡബ്ല്യു ഡബ്ല്യു എഫ് എന്ന പരിസ്ഥിതി സംഘടനയുടെ ലോഗോയിൽ കാണപ്പെടുന്ന ജീവി.